ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് ഇത്ര തേങ്ങ വെച്ചിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോവാണേ. എല്ലാവരും ഒന്ന് നോക്കിക്കാണാം കേട്ടോ. അപ്പോൾ തേങ്ങയുണ്ട്. ഇത് ഇവിടെ തിരുമാൻ തുടങ്ങിയിട്ടുണ്ട്. തിരുമാൻ പോവാണേ. തിരുമ്മിയിട്ട് കാണിച്ചു തരാം. ഹാ ഗൈസ്, അപ്പം ദേ നമ്മൾ ഈ ആറ് തേങ്ങ തിരുമ്മിയെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി തിരുമ്മിയപ്പോൾ ഇത് ഇത്രയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? പിഴിഞ്ഞെടുക്കണം. ഇതിനെ പിഴിഞ്ഞ് ഇതിൻ്റെ പാലെടുക്കണം. പാലെടുത്തിട്ടാണ് എണ്ണ കാച്ചുന്നത്. അപ്പം ഞാനിതിനെ പിഴിഞ്ഞെടുത്തോണ്ട് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഹായ് ഗൈസ്, അപ്പം നമ്മളിതേ ഇത് പിഴിയാൻ തുടങ്ങിയാണേ. അപ്പം ഇതിനെടുത്തു ഒരു വെള്ള തുണിക്കകത്ത് ഇങ്ങനെ കെട്ടിയെടുത്ത് അതിന്ന് ഡയറക്റ്റ് ഇതിനകത്ത് വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ ഒറിജിനൽ പാലാണ് പിഴിഞ്ഞെടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണ് കണ്ടോ. നമ്മളിങ്ങനെ ഇത് മുഴുവനായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം എത്രത്തോളം കിട്ടിയെന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളിതേ തേങ്ങയെല്ലാം ഇത്രയും തേങ്ങ കണ്ടില്ലേ, ഇത്രയും തേങ്ങ നമ്മളിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിഴിഞ്ഞെടുത്തപ്പോൾ നമുക്ക് ഇത്രയും പാലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടേ ഇല്ല, വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. ചേർക്കാതെ നമ്മൾ ഇങ്ങനെ തുണിയിൽ പിഴിഞ്ഞെടുത്താണ്, വൈറ്റ് കളറിലെ തുണിയിൽ പിഴിഞ്ഞെടുത്താണ്. അപ്പം നമുക്ക് ഇത്രത്തോളം ഇത് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിനെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിനേക്കാൾ ഇത്രയും കൂടെ ഡബിളൂടെ കിട്ടുമായിരിക്കും. പക്ഷേ എന്നാൽ അങ്ങനെ ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് അതിൻ്റെ അതിനെ വെള്ളം തനിയെ താഴെ പോകും. അപ്പം നമുക്ക് മേളിൽ നിന്ന് അതിൻ്റെ മലായി തന്നെയായിട്ട് കിട്ടും. അങ്ങനെ വെച്ചിട്ടെടുക്കണം. പിന്നെ അത് പറ്റിച്ചെടുക്കാൻ ഒത്തിരി സമയമെടുക്കും. ഇതാകുമ്പം നമുക്ക് ഡയറക്റ്റ് നമ്മൾ പിഴിഞ്ഞെടുത്താണ്. അപ്പം നല്ല ശുദ്ധമായിട്ടുള്ള അതിൻ്റെ ഒരു ഇതും ഇല്ലാതെ വെള്ളമില്ലാത്ത ഒരു പാലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെയാണ് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച് ഇതിനകത്ത് എടുക്കണം. വേവിച്ച് ഈ തേങ്ങാപ്പാലിനെ വേവിച്ചിട്ടാണ് നമ്മൾ എണ്ണ എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഈ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് ഇപ്പം അധികം ഇതില്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് നമ്മൾ പിഴിഞ്ഞെടുത്ത് വെള്ളമൊന്നും ചേർക്കാതെ ആയതുകൊണ്ട് നമുക്കിതിനെ ഒരു ഡബ്ബിയിലാക്കിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഒരു കണ്ടെയ്നറിൽ എന്തെങ്കിലും ആക്കിയിട്ടിട്ട് നമ്മളിങ്ങനെ വെക്കാമെങ്കിൽ ഇത് നമുക്ക് നമ്മൾ തോരൻ വെക്കുന്നതിന് അല്ലാതെ കറികൾക്കായാലും അരച്ച് ഇത് യൂസ് ചെയ്യാം. അല്ലാതെ ഇത് വെറുതെ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മാത്രമല്ല ഈ എന്താ പറയുക, അധികം ഓയിലി വേണ്ട നമുക്ക് തോന്നുന്ന അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷുഗർ അങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് അങ്ങനെയുള്ളവർക്ക് ഇത് ചമ്മന്തിപ്പൊടി ഇടിക്കാനായാലും ചട്നി പൗഡറിന് നല്ലതാണ് ഈ തേങ്ങ. ഇതിനകത്ത് അതിൻ്റേതായിട്ടുള്ള കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഇത് നല്ലതാണ്. അങ്ങനെ ഈ തേങ്ങ യൂസ് ചെയ്യാം. ഒരു കണ്ടെയ്നറിലിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ എന്തായാലും ഇപ്പം ഈ പാല് കൊണ്ടുപോയിട്ട് ഇനി ഞാനിതിനെ എന്താ പറയുക വേവിച്ച് ഇതിൻ്റെ ഇതെടുക്കുന്ന പ്രൊസീജിയർ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഗെയ്സ്, ദേ നമ്മൾ ഇതുപോലത്തെ ഒരു ചീനിച്ചട്ടിയിലാക്കി, വലിയൊരു ചീനിച്ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചതിന് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഇത് ലാസ്റ്റ് ലാസ്റ്റ് കുറുകി വരും തോറും നമ്മുടെ ദേഹത്തോട് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എണ്ണയാകുമ്പോൾ നമ്മുടെ ദേഹത്ത് ശരിക്കും പൊള്ളൽ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ചീനിച്ചട്ടി എടുത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രമോ അങ്ങനെ എന്ത് വേണേലും എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇനി ഗ്യാസ് കത്തിക്കട്ടെ. ഓക്കെ, ഇപ്പം നമ്മളിത് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് കണ്ടില്ലേ, ഈ അറ്റത്ത് നിന്ന് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇതിൻ്റെ ആ നാല് ചുറ്റും കണ്ടില്ലേ അതിൻ്റെ പാല്, അതങ്ങനെ ചൂടായി ഇതിങ്ങനെ കുറുകി വരും. ഓക്കെ, കണ്ടോ ഗെയ്സ്, നമ്മുടെ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് അത് കണ്ടില്ലേ ഇങ്ങനെ കുറുകി വരുന്ന കണ്ടില്ലേ. അപ്പം അന്നേരം ഇങ്ങനെ തള തെറിക്കുന്നതും കണ്ടില്ലേ. അപ്പം അതിനകത്ത് ചെറുതായിട്ട് അതിൻ്റെ വെള്ളമയം എന്തെങ്കിലും ഉള്ളതാണ് ഇങ്ങനെ തെറിച്ച് വരുന്നുണ്ടോ, കുറുകി കുറുകി വരുന്നത്. അപ്പം അങ്ങനെ ഞാൻ മുഴുവനായിട്ട് കുറുകി എണ്ണ വരുന്ന സമയമാകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിന് കുറേ പ്രസ് ചെയ്ത് സമയം എടുക്കും. ഇത് ഉടനെ ഇതാകത്തില്ല, എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂറോളം എടുക്കും. ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി മിനിറ്റ്സോളം എടുക്കും ഇതിന്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഗായ്സ്, ഇത് നമ്മളിതിനെ കുറുക്കി കുറുക്കി ഇവിടെ വരെ കൊണ്ടെത്തിച്ചു. ഇങ്ങനെ ഇളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇതിനകത്തിലെ ഇത് കണ്ടോ, ഇങ്ങനെ ആയി വരികയാണ്. ആയിട്ട് ശേഷം ഞാൻ കാണിച്ചു തരാം വെന്തതിന് ശേഷം. ഓക്കെ, അപ്പം കണ്ടോ നമ്മുടെ എണ്ണ പറ്റി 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 ഇവിടെ വരെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല, എന്നാലും നോക്കിക്കേ. കണ്ടോ, ഇത്രയും എണ്ണ ഇതിനകത്തുനിന്ന് ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് വെന്ത് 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 ഇത് മുഴുവനും ഇതെല്ലാം ആ പാലിൻ്റെ ഇതാണ്. ഇത് വെന്ത് നല്ല ബ്രൗൺ കളറിലായി വരണം. അപ്പോഴാണ് നമുക്ക് കണ്ടോ ഇതിനകത്ത് കണ്ടോ ഇങ്ങനെ എണ്ണ കുറേശ്ശെ കുറേശ്ശെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെ കണ്ടില്ലേ, കുറേശ്ശെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൂടെ ഞാനിങ്ങനെ ഇതെടുത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് എടുത്തിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഇത് റെഡി ആയിക്കോട്ടെ. ഇത് കണ്ടില്ലേ, ഇത്രയും ഇതായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വെച്ച് ഇനി നമ്മൾ നിർത്തുകയാണിത്. കണ്ടോ, ഒത്തിരി ഒന്നുമില്ല ഇതിന്, ഇത്ര എണ്ണ എടുത്തതിന് ഇത്ര ഇത് കിട്ടി. ഓക്കെ, ഇനി ഇതിനെ കഴിഞ്ഞു. അപ്പം നമ്മളിനി ഇതിനെ നിർത്തുകയാണ്. ഓക്കെ ഓക്കെ ഇനി ഇതിനെ നമുക്ക് എണ്ണ ഊറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ തേങ്ങ ഉണ്ടെങ്കിൽ നിങ്ങളും ചെയ്തു എന്നിട്ട് കമൻറ്റ് അറിയിക്കും. Okay okay, bye bye.